നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിപണിയിൽ വൻ ഡിമാൻഡും മോഹിപ്പിക്കുന്ന വിലയും. റബ്ബർ വെട്ടിമാറ്റി ഇവ നട്ടവർക്ക് കിട്ടിയത് എട്ടിൻ്റെ പണി. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ ദിവസം ആഞ്ഞടിച്ച ചുഴലിക്കാറ്റിൽ രണ്ടായിരത്തിലേറെ തേക്ക് മരങ്ങൾ കടപുഴകി വീണു. ഇതിൽ കൂടുതലും ടിഷ്യൂ കൾച്ചർ ചെയ്തവയാണെന്നാണ് കർഷകർ പറയുന്നത്. തടിക്ക് വിലയുള്ളതിനാൽ റബ്ബർ വെട്ടി തേക്ക് നട്ടവർ നിരവധിയാണ്. തേക്കുകളുടെ വേരുകൾ മണ്ണിൽ ആഴത്തിൽ പതിഞ്ഞാണ് നിൽക്കുന്നത്. ശക്തമായ കാറ്റിൽ ഇവയുടെ ചില്ലകൾ ഒടിയുന്നതല്ലാതെ ചുവടോട് നിലം പൊത്താറില്ല. എന്നാൽ ടിഷ്യൂ കൾച്ചർ ചെയ്തവയുടെ വേരുകൾ മണ്ണിൽ താഴ്ന്നിറങ്ങില്ല. പൊക്കവും വണ്ണവും കുറവുമാണ്. ചുഴലിക്കാറ്റിനെ അതിജീവിക്കാൻ ഇവയ്ക്കാകില്ല. കാലവർഷക്കെടുതിയിൽ ഒന്നേ പോയിൻറ്റ് എട്ട് കോടി രൂപയുടെ കൃഷിനാശം ഉണ്ടായെന്നാണ് പ്രാഥമിക കണക്ക്. ഇരുപത് പോയിൻറ്റ് ഒന്ന് അഞ്ച് ഹെക്ടർ കൃഷിയിടത്തെ വിളകൾ നശിച്ചു. ഓണവിപണി ലക്ഷ്യമിട്ടുള്ള പതിനാറായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയേഴ് കുലച്ച വാഴകളും പതിനോരായിരത്തി നാനൂറ്റി നാൽപ്പത് കുലയ്ക്കാത്ത വാഴകളും നശിച്ചു. തെങ്ങ്, റബ്ബർ, കൊക്കോ, മരച്ചീനി, ജാതി, പച്ചക്കറി തുടങ്ങിയവയ്ക്കും നാശമുണ്ട്. കട്ടിള, ജനൽ, വെന്റിലേഷൻ അടക്കം നിർമ്മാണ ജോലികൾക്ക് തടിക്ക് പകരം റെഡിമെയ്ഡ് കോൺക്രീറ്റും ഇരുമ്പും ഉപയോഗിക്കാൻ തുടങ്ങിയതോടെ തടി വില കുറഞ്ഞിരുന്നു. ആഞ്ഞിലി, പ്ലാവ് എന്നിവ വാങ്ങാൻ കച്ചവടക്കാരില്ലാതായി. പ്ലൈവുഡ് ആവശ്യങ്ങൾക്കും കതക്, ജനൽ പാളികൾക്കുമാണ് തേക്കിനായിരുന്നു ഡിമാൻഡ്. വലിപ്പം വയ്ക്കുന്നതിന് മുമ്പേ തേക്കുകൾ കാറ്റെടുത്തതോടെ കർഷകർക്ക് തിരിച്ചടിയായി. വിറകിനെ ഇത് കൊള്ളുവെന്ന് പറഞ്ഞ് കച്ചവടക്കാരും രംഗത്തെത്തിയിട്ടുണ്ട്. സ്വകാര്യ നഴ്സറികൾ ഉൽപ്പാദിപ്പിക്കുന്ന മുന്തിയ ഇനം തേക്കും തൈകൾക്ക് മുപ്പത് രൂപയാണ് വില. വിപണി വിലയില്ലാത്തത് മൂലം കുറച്ച് വർഷങ്ങളായി തേക്ക് തടി വിൽപ്പന നടക്കുന്നില്ലെന്നായിരുന്നു. കാറ്റുപിടിച്ചതിൽ കൂടുതലും ടിഷ്യൂ ഇനത്തിൽപ്പെട്ടവയാണ്. ഇവ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങാൻ കച്ചവടക്കാർ സംഘടിത ശ്രമമാണ് നടത്തുന്നത്. അപ്പോൾ റബ്ബർ വെട്ടി മാറ്റിയിട്ട് ഈ കൃഷിയൊക്കെ ചെയ്തവർക്കാണ് എട്ടിൻ്റെ പണി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും നല്ല കൃഷി റബ്ബർ കൃഷി തന്നെയാണ്. അപ്പോൾ റബ്ബർ കൃഷി ചെയ്ത് പരിചയമുള്ളവർക്ക് ആ കൃഷിയായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുക്കുകയാണെങ്കിൽ ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.